തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പക്ഷി അതിനോടും അതുകൊണ്ട് തന്നെ ഒരു ഇഷ്ടമുണ്ടാകും ആ നിലയിൽ ആ നിലയിലൊരു സഹവർത്തിത്വം ഒരുപക്ഷെ ഒരു മാനസപുത്രം എന്ന അദ്ദേഹം തന്നെ ഉപയോഗിച്ചിട്ടുള്ള വാക്ക് അതിനുള്ള മര്യാദയാണ് എന്ന് രാഷ്ട്രീയപരമല്ലാതെ തന്നെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് രാജ്യം പകർന്ന് നൽകിയ തൃശൂർക്കാർക്കുള്ള അതുവഴി കേരളത്തിനും തമിഴ്നാടിനുമുള്ള അനുഗ്രഹമായി ഒരു പദവിയിൽ ഇരുത്തിയെങ്കിൽ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഗുരുത്വം നിർവഹിക്കാൻ ആണ് ഞാനവിടെ കേട്ടത് ലീഡർ അതിന് ചോദ്യങ്ങളൊന്നുമില്ല ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും എൻ്റെ കയ്യിലില്ല ദയവേ ഇത് ക്ഷമിക്കണം കുറിച്ചതിൽ കേന്ദ്രമന്ത്രി നയനാർ സഖാവന്റെ ഞാനിപ്പോഴും ഉറച്ച ഭാരതീയനായി ഭാരതീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തി ഒരു കുടുംബനാഥൻ എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ വിടണ്ട അതോടെ ഞാൻ പാടില്ല പക്ഷേ എന്ന് വെച്ചാൽ എൻ്റെ വ്യക്തിയുടെ നിർവഹണം അവന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നത് അതിനൊരിക്കലും രാഷ്ട്രീയമാനം കാണേണ്ടതില്ല എന്റെ അഭ്യർത്ഥന ശാരദ ടീച്ചർ എന്റെ അമ്മയാണെങ്കിൽ അതിനു മുന്നേ എനിക്ക് കിട്ടിയ അമ്മയാണ് കല്യാണിക്കുട്ടിയാണ് അപ്പോ ആ സ്നേഹം ഞാൻ നിർവഹിച്ചു കിട്ടുന്നത് നിങ്ങൾ മാധ്യമങ്ങൾ എന്ന നിലയ്ക്ക് അങ്ങനെ ഒരു ചിന്ത വെച്ച് പുലർത്തിക്കൂടും വൈകുന്നേരം ചർച്ചയ്ക്ക് വിഷയമാക്കിയെടുത്ത് അത് കച്ചവടമാക്കിയെടുക്കണമെന്ന് അതും ചെയ്തുകൊള്ളു പക്ഷെ എന്നെ അതിന്റെ വീട്ടിലാക്കരുത് എന്ന് വീണ്ടും വീണ്ടും ഞാൻ അഭ്യർത്ഥിച്ചു ഞാൻ ഇങ്ങനെ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയുള്ള അഭ്യർത്ഥന രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ സ്ഥാനാർത്ഥിയായി വരുന്ന സമയത്ത് പത്മ ചേച്ചിയോട് അപേക്ഷിച്ചു പക്ഷെ വ്യക്തമായ രാഷ്ട്രീയ ദിശാബോധം ഉത്തരവാദിത്വം ആ നായമ്മയ്ക്കുണ്ടായിരുന്നതുകൊണ്ട് അത് പാടില്ല സുരേഷ് തെറ്റല്ല എന്റെ പാർട്ടിക്കാരോട് ഞാൻ എന്ത് പറയും എനിക്കങ്ങനെ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ എന്ന് പറഞ്ഞത് ഞാൻ മാനിച്ചു ഇത്രയും കാലം മാനിച്ചു പക്ഷേ ഇന്ന് രാജ്യം സമ്മാനിച്ച ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് എനിക്ക് മുന്നേ എത്രയോ കാലം കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും അതിനേക്കാൾ ഉന്നതമായ പദവിയിലിരുന്ന എൻ്റെ രാഷ്ട്രീയ ഗുരുക്കന്മാർ അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഏറ്റവും വന്തിയ സ്ഥാനം കൽപ്പിച്ചിരിക്കുന്ന രണ്ട് മഹത് വ്യക്തികൾ എൻ്റെ രാഷ്ട്രീയ പാതയിലല്ലായിരുന്നു എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് ദുരിത്വം കൈമോശം വരാൻ പാടില്ല അത് ദൈവം നന്നയാവും എന്ന് വിചാരിച്ചതുകൊണ്ട് ഞാനിന്ന് ആ കപ്പാസിറ്റിയിലാണ് എത്തിയിരിക്കുന്നത് പക്ഷേ പത്മ ചേച്ചിക്ക് മുരചേർട്ടോ ഒന്നും അത് തടയണപ്പെട്ടില്ല അതുകൊണ്ട് എനിക്കത് ഈശ്വരനുള്ളിൽ ചെയ്ത് തന്ന അനുഗ്രഹമായി കരുതി നിർവഹിച്ചിരിക്കുന്നു ആ വികാരത്തെ മലിനപ്പെടുത്തരുത് അങ്ങനെ നിങ്ങൾ ചെയ്താൽ എന്റെ കുടുംബത്തിന്റെ വികാരത്തെയാണ് മലിനപ്പെടുത്തുന്നത് എനിക്ക് ഇതിനുള്ള അനുവാദം തന്നിട്ടുള്ള എന്റെ പാർട്ടി അണികളുടെ വികാരത്തെയാണ് നിങ്ങൾ അവർ കേൾക്കുക യവി ചെയ്ത് മധുരം എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കുകയുണ്ടായിരുന്നു കാരണം ഈ ആത്മാക്കളുടെ പ്രാർത്ഥനയും എന്റെ പ്രവർത്തന ബലത്തിന് ആവശ്യമാണ് പ്രാർത്ഥനയാണ് ഞാൻ അവിടെ അർപ്പിച്ചത് ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് അത് കോൺഗ്രസുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും മാർക്സിസ്റ്റുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലീഡർ ശ്രീ കരുണാകരൻ ചെയ്ത കേരളത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു ദേവസ്തംഭത്തിലുള്ള ഒരു സ്വാധീനം എന്ന് പറയുന്നത് കേരളത്തിന് നന്മയായി വന്ന് ഭവിച്ചിട്ടുണ്ട് അതിനുശേഷം പിന്നെ ശ്രീ അദ്ദേഹം ഒ രാജഗോപാലിന് മാത്രമാണ് അതിനോട് അടുത്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് ഇതാണ് കേരളത്തിൻ്റെ അഡ്മിനിസ്ട്രേഷണൽ ബെനഫിറ്റ്സ് എന്ന് പറയുന്നത് ർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാനൊരു പൗരൻ എന്ന നിലയ്ക്ക് ഇവിടെ ഒന്നുകൂടി അടിവരയിട്ട് മെഗാ പ്രൊജക്ട് അങ്ങനെ ഞാൻ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചർച്ച എന്ന് പറയുന്നത് ഇപ്പോഴാണ് ആയത് അല്ലേ പെട്ടെന്ന് ഉടനെക്കണം എന്നൊക്കെ പറഞ്ഞ് ചർച്ചയാവുന്നത് ഇപ്പോഴാണ് അതിന് ജില്ലാ അടിസ്ഥാനത്തിൽ മണ്ഡലാടിസ്ഥാനത്തിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കാനുള്ള ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധികൾക്ക് അവകാശമുണ്ട് വേണ്ടി അടികൂടും കടിപിടികൂടും അവരുടെ അവകാശമാണ് പക്ഷെ കേരളം എന്ന് പറയുന്ന ഒരു ചിന്ത കേരളത്തിലെ മലയാളി ജനത എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ടെങ്കിൽ പ്രാദേശികത മറന്ന് അവഗണിക്കപ്പെട്ട പ്രദേശങ്ങളിലേക്ക് വികസനം കൊണ്ടുവന്ന് വികസനം കൊണ്ട് ശ്വാസം മുട്ടുന്ന പ്രദേശങ്ങൾക്ക് ഇനിയും ശ്വാസം മുട്ടലിനുപോലും ശ്വാസം മുട്ടിക്കാൻ പോലും അവസ്ഥയില്ല എന്ന് പറയുന്ന നിലയ്ക്ക് വികസനം എടുക്കരുത് അതിന്റെ പശ്ചാത്തലത്തിൽ കൃത്യമായിട്ട് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് എൻ്റെ വാദമുണ്ട് അതിനകത്ത് പ്രാദേശികത ഇല്ല ഞാൻ തൃശൂർ വേണമെന്ന് പറഞ്ഞിട്ടില്ല ആ പദ്ധതി തന്നെയാണ് മുൻകിയ പരിഗണന അത് രണ്ടായിരത്തി പതിനഞ്ചിൽ രാജ്യസഭാ എം പി ആകുന്നതിന് ഒരു വർഷം മുമ്പ് ശ്രീമാൻ ജഗത് പ്രകാശ് നഡ്ഡെ അറിയിച്ചതും മൂന്ന് തവണ മുഖ്യമന്ത്രിയാണെന്ന് കണ്ട് ആ ആവശ്യം ഉന്നയിച്ചതുമാണ് ഒരു സ്ഥലപ്പേര് പറഞ്ഞ് ഞാൻ ആ എനിക്കറിയാം ആ സ്ഥലപ്പേര് ഉച്ചരിച്ചാൽ കേരളം മുഴുവൻ എന്റെ കൂടെ നിൽക്കും അവിടെയുള്ളൂ നമ്മൾ മലയാളികൾ സഹോദരങ്ങളാണ് അവിടെയും അങ്ങനെ ഒരു ബൃഹത്തായ പദ്ധതി വരുന്നത് വഴി ആ പ്രദേശവാസികളും കുറച്ച് ഗുണപ്പെടട്ടെ പിടിച്ചു പറിക്കാൻ പാടില്ലല്ലോ സ്വാർത്ഥതയാണ് ആ സ്വാർത്ഥത ഒരു പിടിച്ചു പറയിച്ചെന്ന് അവസാനിക്കാം ഇത് നിലവിലെ കൊച്ചി മെട്രോ മാറി അങ്കമാലി മണ്ണുത്തി പുതിയ മെട്രോക്കുള്ള സാധ്യത എത്രത്തോളം സാധ്യത എന്ന് പറയുന്നത് ആവശ്യപ്പെട്ട് അത് പദ്ധതിയായി അംഗീകരിക്കാൻ പറ്റുമോ എന്ന് പറയുന്ന വിലയിരുത്തലിലേക്ക് ബന്ധപ്പെട്ട വകുപ്പുകൾ ആ സാധ്യതയ്ക്ക് വേണ്ടി അന്വേഷിക്കുന്നിടത്തെ തുടങ്ങും ആദ്യം ആ ആവശ്യം ഒഫീഷ്യലായിട്ട് അവിടെ എത്തണം ഒരു എം പി ആയിട്ട് അത് എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു ഇന്ന് അവരുടെ തന്നെ കൂട്ടത്തിലുള്ള ട്രഷറി ബെഞ്ചിൻ്റെ ഭാഗമായ ഒരു ഉത്തരവാദിത്വമുള്ള പൗരൻ എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും ആ ആവശ്യം ആഴത്തിൽ അവിടെ പതിപ്പിക്കും അതിനു വേണ്ടുന്ന ഫീസിബിലിറ്റി സ്റ്റഡി ഇക്കണോമിക് ഫീസിബിലിറ്റി എങ്ങനെയാണ് ഇപ്പോൾ ഉള്ള ആ സംവിധാനത്തിന് എവിടെ വരെ എത്തിയാലാണ് പിന്നെ ഈ നയം എന്നൊക്കെ പറയുന്നത് ഹരിയാന എന്ന് പറയുന്നത് ഡൽഹിയുടെ ഭാഗമല്ല മറ്റൊരു സംസ്ഥാനമാണ് അപ്പോൾ അതിനൊരു നയം അന്ന് മാറ്റി കുറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹരിയാന ഭാരതത്തിലാണ് എൻ സി ആറും ഭാരതത്തിലാണ് മെട്രോ റെയിൽ കണ്ടുപിടിച്ച് ഒരു ഇപ്പോ സംസ്ഥാനം പ്രത്യേക പദവിയുള്ള ഒരു സംസ്ഥാനം പ്രത്യേക രീതിയിലുള്ള ഒരു സംസ്ഥാനം എന്ന് തന്നെ പറയാം അപ്പൊ നയം രാജ്യത്തിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ രൂപീകരിക്കുന്നത് പ്രാദേശികമായിട്ടല്ല പ്രാദേശികമായിട്ടുണ്ടായിരുന്ന നയങ്ങളെല്ലാം തച്ചുടച്ച ഒരു ഗവർണൻസാണ് നരേന്ദ്രമോദി ഗവർണൻസ് ആർട്ടിക്കിൾ ത്രീ സെവന്റി അടക്കം സർക്കാരിന്റെ പിന്തുണ ഈ സുരേഷ് തന്നെ മുൻകാലങ്ങളിലുള്ള അനുഭവങ്ങൾ വളരെ ഞാൻ ഞാനിവിടുത്തെ സർക്കാരിന്റെ നടപടികളെയോ അവരുടെ നയങ്ങളെയോ ചോദ്യം ചെയ്യാൻ ഇതുവരെ വന്നിട്ടില്ല ഇതൊരു അതുപോലെ ഒരു ജനകീയ നയമാണ് ഒരുപക്ഷെ റെയിലിന്റെ പേരിൽ കേരളത്തെ ബാധിക്കാത്ത പ്രദേശങ്ങളിലുള്ള മലയാളികളെ പോലും ഹൃദയ നമ്പരമുണ്ടാക്കിയ ഒരു വികസനത്തിന്റെ പേരിലുള്ള ഒരു അഥമ പ്രവർത്തനം നിങ്ങളുമൊക്കെ കണ്ടതില്ല അപ്പം അതിനൊക്കെ നമുക്ക് എങ്ങനെയാണ് പരിഹാരം പരിഹാരമുണ്ടാകുന്നത് ആർജവമുണ്ടെങ്കിൽ രണ്ട് ലൈൻ കൂടി നമുക്ക് ഇപ്പോൾ എക്സിസ്റ്റിംഗ് റെയിൽവേ ലൈൻ സിസ്റ്റത്തിൽ കൊണ്ടുവരാം രണ്ട് ട്രാക്ക് കൂടി കൊണ്ടുവരാം നിങ്ങൾ ആവശ്യപ്പെടുന്ന നിങ്ങൾ മനസ്സിൽ കാണുന്ന അത്രയും ട്രെയിനുകൾ തരാൻ പറ്റും ഇല്ലെങ്കിൽ ഇനി ഒരു ട്രെയിൻ പോലും അധികമായിട്ട് തരാൻ വന്ദേ ഭാരത്തിൻ്റെ സർവീസസ് ഉണ്ട് അങ്ങനെ ഒരു പദ്ധതിയുണ്ട് മെട്രോ റെയിലിന് തുല്യമായി രണ്ട് സിറ്റി അല്ലെങ്കിൽ മൂന്ന് സിറ്റിയെ കണക്ട് ചെയ്യുന്ന ഒരു ഇൻ്റർമിറ്റൻ സർവീസ് അതൊക്കെ റൂട്ട് ബസ് ഓടുന്നത് പോലെ ഓടും പക്ഷെ അന്നേരം പിന്നെ ചില മാഫികൾക്ക് മാഫിയകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് അത് മുടക്കാൻ വേണ്ടി റെയിൽവേ വികസനം സാധ്യമാക്കണ്ട എന്ന് വിചാരിക്കുന്ന ഒരു ഒരു ുഷിച്ച രാഷ്ട്രീയം ഉന്നയിക്കൽ മാത്രമാവും അങ്ങനെയുള്ള തടസ്സങ്ങൾ ഉന്നയിക്കും അത് കേരളയിൽ അടഞ്ഞ അത് നിങ്ങൾ അന്വേഷിച്ച് പറയില്ല അല്ല കേന്ദ്രമന്ത്രി എന്ന നിലയിൽ വേണ്ട ആണല്ലോ റെയിൽ മന്ത്രിയല്ല കേന്ദ്രമന്ത്രിയാണല്ലോ പക്ഷെ അങ്ങനെ വകുപ്പ് വിട്ട് വകുപ്പിലേക്ക് വ്യക്തി എന്ന നിലയ്ക്ക് ആവശ്യമേ അല്ല എന്ന് തന്നെയാണ് എന്റെ പറ്റും നമുക്ക് സംവിധാനമുണ്ട് പിന്നെയും എന്തിന് ജനദ്രോഹം പ്രകൃ പ്രകൃതിദ്രോഹം എന്തിനടിച്ചേൽപ്പിക്കണം ഒരു ഫ്ലഡ് എന്ന് പറയുന്നത് ഭീമാകാരനായി വന്ന് നമ്മൾ അനുഭവിച്ചതാണ് ആ ഫ്ലഡിന്റെ ഒരു ജിയോമെട്രിയും എർഗ്നോമെട്രിക്സും ഒക്കെ നിങ്ങൾ പരിശോധിക്കും സ്ഥാപിക്കപ്പെടാൻ പോകുന്ന സംവിധാനം എങ്ങനെയാണ് അതിനെ ബാധിക്കാൻ പോകുന്നത്